തെരഞ്ഞെടുപ്പ് ദിവസം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചുവരെഴുത്തുകളും ബാനറുകളും പോസ്റ്റർ ഒട്ടിപ്പുകളും തകൃതിയായി നടക്കുന്ന സമയത്ത് നടൻ മുകേഷിന്റെ ചുവരെഴുത്തിൽ വൻ അക്ഷരത്തെറ്റ്. ചവറയിലെ LDF സ്ഥാനാർത്ഥിയായ മുകേഷിന്റെ പേര് മുകേഷ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത്രയും സമയമെടുത്ത് എഴുതി കളറടിക്കുമ്പോഴെങ്കിലും ആരും റോഡരികിൽ എഴുതി വെച്ച ഈ അക്ഷരത്തെറ്റ് കണ്ടില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. MALAYALAM TELEVISION, കൊല്ലം.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?